എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് ഇഷിതയുടെയും മഹേഷിന്റെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ സൂരജ്മോനെ സ്കൂളിൽ ചേർത്തതിന് ശേഷം ഇഷിതയും ആഷിതയും കൂടെ വർത്താനമൊക്കെ പറഞ്ഞ് കൂടെ പോരുവാണ്. ഈ സമയം സൂരജിനോട് ചോദിച്ചു, അല്ല പ്രിൻസിപ്പൾ എന്തെങ്കിലും ചോദ്യങ്ങളൊക്കെ ചോദിച്ചോന്ന് ചോദിക്കാം. എന്നോട് കുറച്ച് ചോദ്യങ്ങളൊക്കെ ചോദിച്ചു. പിന്നെ ഞാൻ അതിനെല്ലാം ഇംഗ്ലീഷ് മറുപടി പറഞ്ഞു കഴിഞ്ഞപ്പോൾ പിന്നെ ഓക്കെ ആയെന്ന് തോന്നുന്നതെന്ന് പറയാണ്. ഇത് കേട്ടത് ആഷിത് പറഞ്ഞു, മുമ്പ് പഠിച്ചിരുന്ന സ്കൂളിലെ സർട്ടിഫിക്കറ്റ്സും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് കണ്ടു കഴിഞ്ഞപ്പോൾ തന്നെ പ്രിൻസിപ്പാൾ നോക്കിയിട്ട് ഓക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു പറയണം. പോരാത്തന് ചിപ്പിമോളുടെ ചേട്ടനും കൂടെയാന്ന് പറഞ്ഞപ്പോൾ പ്രിൻസിപ്പൾ ഓക്കെ ആയി. ഇത് കേട്ടതും ഇഷിത പറഞ്ഞു, ചിപ്പിമോള് സ്കൂൾ ഫസ്റ്റ് അല്ലേ എന്ന് പറയണം. അത് കേട്ടതും ചിപ്പിമോള് പറഞ്ഞു, അതെ ഞാൻ സ്കൂൾ ഫസ്റ്റാ, ഇനിയിപ്പോൾ സൂര്യചേട്ടൻ സ്കൂൾ ഫസ്റ്റ് ആവുമല്ലേ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പം ഒരു നിമിഷം ആലോചിച്ചിട്ട് സൂരജ് പറഞ്ഞു, ഞാൻ ട്രൈ ചെയ്യാന്ന് പറയണം. അപ്പോഴേക്കാണ് മഹേഷ് അവിടെ നിൽക്കുന്നുണ്ട്. ഞാൻ ഇപ്പോൾ വരാം എന്നും പറഞ്ഞിട്ട് മഹേഷിൻ്റെ അടുത്തേക്ക് ഇഷിത ചെല്ലുവാണ്. ഇഷിത എന്നിട്ട് ഇത് എന്ത് പറ്റി? ഓ, കുറച്ചു മുമ്പ് എന്തൊക്കെയായിരുന്നു, കൈയും കൈയും ചേർത്ത് പിടിച്ച് നടക്കുന്നു, ഡാഡിയും മോനും, പിന്നെ ആദ്യ ഭാര്യയെ ആയിട്ട് എന്തൊക്കെ പ്രകടനങ്ങളായിരുന്നു, ഇപ്പൊ അതൊന്നും ഇല്ലേന്ന് ചോദിക്കുകയാണ്. എന്ത് ചെയ്യാനാന്ന് പറ എന്നൊക്കെ പറഞ്ഞ് കളിയാക്കുവാണ്. ഈ സമയത്ത് മഹേഷിന് മുഖം വല്ലാതാന്ന് കണ്ടപ്പം പെട്ടെന്ന് ഇഷിത പറഞ്ഞു, അയ്യോ മഹേഷ് ഞാൻ വെറുതെ പറഞ്ഞ കേട്ടോ, മഹേഷ് സീരിയസ് ആയിട്ടൊന്നും എടുക്കണ്ടെന്ന് പറയണേ. ഏ അല്ലടോ, എന്നെ അവരിവിടെ ഇറക്കി വിട്ടിട്ട് പോയെന്ന് പറയണേ. ഏ ഇറക്കി വിട്ടിട്ട് പോയോ? അതെ, കാര്യം കണ്ടു കഴിഞ്ഞപ്പത്തേനും ഒരു കറിവേപ്പിലയുടെ വില പോലും എനിക്ക് തന്നില്ല എന്ന് പറയണം. സാരമില്ല പോട്ടെ മഹേഷ് എന്ന് പറയണം. അത് എൻ്റെ കാറിൻ്റെ അടുത്തേക്കെങ്കിലും എന്നെ ഒന്ന് വിടാൻ വേണ്ടി പറഞ്ഞു, അതിന് പോലും അവർ കൂട്ടാക്കിയില്ല. ഇത് കേട്ടതും ഒരു നിമിഷം ആലോചിച്ചിട്ട് ഇഷിത പറഞ്ഞു, അറിയാവുന്ന കാര്യമല്ലേ രചനയെക്കുറിച്ചൊക്കെ. കാരണം രചനയുടെ ആവശ്യം കഴിഞ്ഞു, രചനയുടെ ആവശ്യം കഴിഞ്ഞാൽ പിന്നെ രചന തള്ളിക്കളയുമെന്ന് അറിയാലോ. പിന്നെ ആ കാര്യത്തിൽ ടെൻഷൻ അടിക്കേണ്ട കാര്യമുണ്ടോ? പോട്ടെ, നമ്മളെ രണ്ടുപേരും തെറ്റിക്കാനായിട്ട് അവൾ പല തന്ത്രങ്ങളും ഇറക്കും, അതൊന്നും നടക്കാൻ പോകുന്നില്ല. എനിക്ക് മഹേഷിനെ വിശ്വാസമാണ്, ഞാൻ വെറുതെ തമാശയ്ക്ക് പറഞ്ഞാട്ടോ, അതൊന്നും കാര്യമായിട്ട് എടുക്കണ്ട, മഹേഷ് വന്നേന്ന് പറയാണ്. ഇത് കേട്ടതും ഒരു നിമിഷം ആലോചിച്ചിട്ട് മഹേഷ് പറഞ്ഞു, അല്ല ആദ്യം തന്നെ പോലും തിരിച്ചറിഞ്ഞില്ലോ എന്ന് പറയണ. ഇല്ല അതൊന്നും കുഴപ്പമില്ല, അവൻ കുട്ടിയല്ലേ, പിന്നെ അവനെ ഞാൻ നേരെയാക്കി എടുത്തോളാം, എനിക്കറിയാം എന്നൊക്കെ പറയാണ്. അങ്ങനെ ഇഷിത മഹേഷിന്റെ കയ്യിലേക്ക് പിടിക്കുകയാണ്. അവർ രണ്ടുപേരും പ്രണയ ജോഡികളെ പോലെ അങ്ങോട്ട് വരുന്ന കണ്ടപ്പം ആഷിത ചിപ്പിമോളോട് പറഞ്ഞു, തെങ്ങ് നോക്കിയേ, അവര് വരുന്ന കണ്ടോന്ന് ചോദിക്കണം. അല്ലേലും അവരെപ്പോഴും അങ്ങനെയല്ലേ, നല്ല ഇണക്കുരുകളെ പോലെ ഇങ്ങനെ പാറി പറന്ന് നടക്കുമല്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. അങ്ങനെ അവരുടെ അടുത്തേക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേനും മഹേഷിനോട് ഇഷിത പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, മഹേഷ് വണ്ടി എടുത്തോണ്ട് പോയിക്കോ, ഞങ്ങളൊരു ടാക്സി വിളിച്ച് പോയിക്കോളാന്ന് പറയണ. അത് കുഴപ്പമില്ല, ഇനിയിപ്പോൾ നമുക്ക് ഒന്നിച്ച് പോയാൽ മതി, ഞാൻ ചിപ്പമോളുടെ പ്രോഗ്രസ് മീറ്റൂടെ കഴിഞ്ഞിട്ട് പോകുന്നുള്ളെന്ന് പറയണം. അങ്ങനെ ഇഷിതയ്ക്ക് സന്തോഷമായി. പിന്നീട് കാണിക്കുന്ന അതിനെല്ലാം ശേഷം മഹേഷ് ഓഫീസിലേക്ക് ചെല്ലുവാണ്. അപ്പൊ വിവേക് ചോദിച്ചു, ഇതെന്താ എത്ര വൈകിയെന്ന് ചോദിക്കുകയാണ്. പിന്നീട് കാര്യകാരണ സഹിതം എല്ലാം വ്യക്തമാക്കുകയാണ്. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വിവേക് പറഞ്ഞു, ഇനിയിപ്പോൾ അതിനെക്കുറിച്ച് ആലോചിക്കണ്ട. അല്ല എന്താടാ എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടായിരുന്നു ഞാൻ വന്നിട്ട് എന്ന് വിവേകിനോട് ചോദിക്കുകയാണ്. ഏ കുഴപ്പമൊന്നുമില്ല, അത്യാവശ്യ കാര്യങ്ങളൊക്കെ ഡീൽ ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു മെയിൽ വന്നിട്ടുണ്ടായിരുന്നു പറയണ. മെയിലോ? അതെ, ഇവിടുത്തെ എല്ലാ സാധനങ്ങളും എല്ലാത്തിനും ലിസ്റ്റ് കൊടുക്കണമെന്ന്, കമ്പനിയിൽ നിലവിലുള്ള എല്ലാ ഉപകരണങ്ങളെ എന്തിനേറെ പറഞ്ഞ സ്റ്റൂളിന്റെ പോലും കണക്ക് കൊടുക്കണമെന്ന്. ഓഹോ, അപ്പൊ കമ്പനി വിൽക്കാൻ തന്നെയുള്ള തീരുമാനത്തിലേക്ക് എത്തിച്ചേർന്നിരിക്കുമല്ലേ എന്ന് ചോദിക്കാം. അതിനെക്കുറിച്ചൊന്നും അറിയത്തില്ല, മെയിൽ വന്നാ അങ്ങനെ ഒരു കാര്യം ചെയ്യാം, ബാക്കിയുള്ളവരോട് അതിനെക്കുറിച്ചുള്ള ഒരു ഡീറ്റെയിൽസ് ഒക്കെ കളക്ട് ചെയ്യാൻ പറ എന്നൊക്കെ പറയാണ്. അപ്പത്തേക്കും കോള് വന്നു. കോള് വന്ന് നോക്കി കഴിഞ്ഞപ്പോൾ അനുഗ്രഹിയാണ്. അനുഗ്രഹ വിളിച്ചിട്ട് അമ്മയെ പിക്ക് ചെയ്യാനായിട്ട് വരുമോന്ന് ചോദിക്കുകയാണ്. ശരി ഞാൻ വന്നേക്കാം, വെയിറ്റ് ചെയ്ത് നിൽക്കി, ഞാൻ അവിടെ വന്ന് അനുഗ്രഹം കൂട്ടിക്കൊണ്ട് പോയിക്കോളാന്ന് പറയാണ്. കോള് കട്ട് ചെയ്താൽ പറഞ്ഞു, അതെ അരുന്ധതി മാമ ഇങ്ങ് വരുന്നുണ്ട്, 3 മണിക്ക് ലാൻഡ് ചെയ്യും, അപ്പൊ അവരെ പിക്ക് ചെയ്യാനായിട്ട് പോണം എന്ന് പറയണം. എന്നാ ശരി ആയിക്കോട്ടെ എന്നൊക്കെ പറയണം. ആ സമയം ഇഷിത എന്ത് ചെയ്യുവാണ്? ഇഷിത ഹോസ്പിറ്റലിൽ ചെന്നിട്ട് അത്യാവശ്യം ജോലികളൊക്കെ ചെയ്യുവാണ്. ആ സമയത്ത് ഇഷിതയുടെ മനസ്സിലേക്ക് ജോലികളെല്ലാം ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേനും പെട്ടെന്ന് ആദ്യയെക്കുറിച്ചുള്ള ഓർമ്മകളൊക്കെ വരുവാണ്. പിന്നീട് കയ്യിൽ ആ പേഴ്സ് തുറന്നിട്ട് അതിനകത്തിരുന്ന ചെയിൻ എടുക്കുവാണ്. അന്ന് ആദ്യയുടെ കയ്യിൽ താൻ അണിയിച്ചു കൊടുത്തത്. അവൻ ഇട്ടിരുന്ന പേര് ഇഷാദെന്നുമായിരുന്നു. ആ പേര് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അവനൊന്ന് ഞെട്ടി. അവന്റെ എന്തോ ഒരു ഓർമ്മകളിൽ ആ ഇഷാദ് എന്നുള്ള പേര് പതിഞ്ഞിട്ടുണ്ട്. അപ്പോഴേക്കുമാണ് സ്റ്റീഫൻ ഡോക്ടർ അങ്ങോട്ടേക്ക് വരുന്നത്. സ്റ്റീഫൻ ഡോക്ടർ വന്നിട്ട് ചോദിച്ചു, അല്ല എന്താ ഡോക്ടർ വിളിപ്പിച്ചേന്ന് ചോദിക്കാം. അതോ നമ്മുടെ വർമാജി അമേരിക്കയിലുണ്ടെന്നറിയാലോ, ഇമ്പോർട്ടൻ്റ് കുറച്ച് കാര്യങ്ങൾക്ക് പോയിരിക്കുന്നത്. അപ്പോൾ അവിടെ വെച്ച് കുറച്ച് എക്യുപ്മെന്റ്സ് ഒക്കെ കണ്ടു. ഒരു പക്ഷേ ന്യൂറോയ്ക്ക് പ്രയോജനപ്പെടുന്ന എക്യുപ്മെന്റ്സ് ഒക്കെയാണ്. അപ്പോൾ അതൊക്കെ വേണമെങ്കിൽ ചിലപ്പം ഡോക്ടറോട് ചോദിക്കണം, ആവശ്യമുള്ളതാണെങ്കിലേ പ്രയോജനപ്പെടുന്ന കാര്യമാണെങ്കിൽ ഒന്ന് മെയിൽ അയക്കാൻ പറഞ്ഞിട്ടുണ്ടെന്ന് പറയണം. ഇത് കേട്ടതും ഒരു നിമിഷം ആലോചിച്ചിട്ട് സ്റ്റീഫൻ ഡോക്ടർ പറഞ്ഞു, ഇന്നത്തെ കാലം വളർന്നുകൊണ്ടിരിക്കുമല്ലേ, എല്ലാ എക്യുപ്മെന്റ്സിന്റെ സഹായത്തോടെ അല്ലേ, അതുകൊണ്ട് നമുക്ക് നോക്കാം എന്നൊക്കെ പറയണം. പിന്നീട് ഇഷിത പറഞ്ഞതേ, എനിക്ക് ഡോക്ടറുടെ ഒരു ഹെൽപ്പ് വേണമെന്ന് പറയാം. ഇഷിത ഡോക്ടർക്ക് എൻ്റെ ഹെൽപ്പോ? അതെന്താ? അത് പിന്നെ വേറൊന്നുമല്ല, ആദിയുടെ കാര്യത്തിലാന്ന് പറയണം. പിന്നീട് ആദിയെക്കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം പറയണം. ഇന്ന് സ്കൂളിൽ വെച്ച് ഞാൻ അവനെ കണ്ടിട്ടുണ്ടായിരുന്നു. ചിപ്പിയുടെ സ്കൂളിൽ പോയ സമയത്ത് അവനെ നിഷാദേന്ന് വിളിച്ചു കഴിഞ്ഞപ്പോൾ അവനൊന്ന് തിരിഞ്ഞു നോക്കി. അവൻ്റെ മനസ്സിൽ എവിടെയോ ഒരു സ്പാർക്ക് വീണ എനിക്ക് തോന്നുന്നുണ്ട്. എനിക്ക് അവനെ വേണം ഡോക്ടറെ, അവൻ എന്നെ തിരിച്ചറിയണം, ഞാൻ അവനെ സ്നേഹിച്ചിരുന്നു, അവൻ എന്നോടുള്ള ശത്രുതയൊക്കെ മാറണം, ഒരിക്കൽ ഞാൻ അവൻ്റെ അമ്മയായിട്ട് കൊണ്ടുനടന്നെന്നുള്ള കാര്യം അവന് ഓർക്കണമെന്ന് പറയണം. ഇത് കേട്ടതും സ്റ്റീഫൻ ഡോക്ടർ പറഞ്ഞു, ഒരു കണക്കിന് നല്ല കാര്യമാണ്, വിളിച്ചു കഴിഞ്ഞപ്പോൾ അവൻ തിരിഞ്ഞു നോക്കിയല്ലോ, അങ്ങനെയാണെങ്കിൽ അവൻ്റെ ഓർമ്മ നമുക്ക് വീണ്ടെടുക്കാനായിട്ട് പറ്റും, സാധിക്കും, ധൈര്യമായിട്ടിരിക്കുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇഷിതേനെ സമാധാനിപ്പിക്കുകയാണ്. ഈ സമയം മഹേഷ് അരുന്ധതിനെ അനുഗ്രഹം പിക്ക് ചെയ്ത് ഗസ്റ്റ് ഹൗസിലേക്ക് കൊണ്ടുവരികയാണ്. ആ സമയം ആ അനുഗ്രഹയോട് പറഞ്ഞതേ, ബൈക്കിലിരുന്നാൽ പോലെ അമ്മയോട് സംസാരിക്കായിരുന്നല്ലോ എന്ന് പറയാൻ, അടുത്ത് കുറച്ച് സമയം ഇരിക്കായിരുന്നല്ലോ എന്ന്. അതൊന്നും കുഴപ്പമില്ല മഹേഷ് ഏട്ടാ, നമ്മൾ ഞങ്ങൾ ഒരുമിച്ചല്ലേ ഇനിയിപ്പം കുറച്ച് ദിവസം, അതുകൊണ്ട് ആ കാര്യത്തിൽ പേടിക്കുക വേണ്ടെന്ന് പറയണം. അരുന്ധതി ചോദിച്ചു, ഇവള് കത്തി വെച്ച് കൊന്നോന്ന് ചോദിക്കുക. ഏയ് അങ്ങനെയൊന്നുമില്ല, അനുഗ്രഹം പറഞ്ഞു, കത്തി വെച്ച് കൊന്നൊന്നുമില്ല, അവസാനം മഹേഷ് ഏട്ടൻ മടുത്തെന്നാ തോന്നിയെന്ന് പറയണം. ഇത് കേട്ടപ്പോൾ അരുന്ധതി പറഞ്ഞു, ഒരു പക്ഷേ എന്നോടുള്ള റെസ്പെക്ട് കാണും മഹേഷ് ഒന്നും മിണ്ടായിരിക്കുന്നതായിരിക്കും, നിന്റെ കത്തി എനിക്കറിയാവല്ലോ എന്നൊക്കെ അനുഗ്രഹയോട് അരുന്ധതിയും കൂടെ പറയാണ്. അങ്ങനെ അവര് ഓരോ കാര്യങ്ങളെക്കുറിച്ചൊക്കെ ചർച്ച ചെയ്ത് നേരെ ഗസ്റ്റ് ഹൗസിലേക്ക് വരുവാണ്. അങ്ങനെ അവിടെ വന്നു കഴിഞ്ഞിട്ട് അവിടെ വീട് കാണിച്ചു കൊടുത്തു നോക്കിയപ്പം അല്ല എങ്ങനെ ഇഷ്ടപ്പെട്ടോന്നൊക്കെ ചോദിക്കുകയാണ്. ഇഷ്ടപ്പെട്ടു, അല്ലെങ്കിലും മഹേഷ് വന്നതിന് ശേഷം ഇങ്ങനെ കുറെ ചേഞ്ചസ് ഒക്കെ വരുത്തിയിട്ടുണ്ടല്ലേ, കുറെ ബിൽഡിങ്ങുകളൊക്കെ പണിത് കമ്പനിക്ക് വേണ്ടിയിട്ട് നല്ല നല്ല കുറെ മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ടല്ലേ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് ഇപ്പം മഹേഷ് പറഞ്ഞു, അതെ, ഇനിയിപ്പോൾ ഇവിടെ പോരെന്നുണ്ടെങ്കിൽ പറയണം, വല്ല ഫ്ലാറ്റോ അങ്ങനെ എന്തെങ്കിലും എടുക്കാന്ന് പറയാ. ഏയ് അങ്ങനെ ഒരു കുഴപ്പമൊന്നുമില്ല, ഇത് മതി, ഇത് ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്നൊക്കെ പറയാണ്. അങ്ങനെ എന്ത് ചെയ്യുവാണ്, അവസാനം മഹേഷ് അങ്ങോട്ടേക്ക് പോവാ. മഹേഷ് പോയി കഴിഞ്ഞപ്പോഴത്തേനും അനുഗ്രഹയുടെ അടുത്തേക്ക് അരുന്ധതി വന്നിട്ട് ചോദിച്ചു, എങ്ങനെയാ നിനക്ക് ഇവിടെ ഇഷ്ടപ്പെട്ടോന്ന് ചോദിക്കാം. ഇഷ്ടപ്പെട്ടു. അല്ല മഹേഷിന്റെ വീട്ടുകാരൊക്കെ അവരെ ഇഷ്ടപ്പെട്ടെന്ന് പറയാം. മഹേഷിന്റെ വീട്ടുകാരെ ഇഷ്ടപ്പെട്ടു, അത് മാത്രമല്ല ഞാൻ താമസിക്കുന്ന വീടും ഇഷ്ടപ്പെട്ടു, അവിടെ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് സുയിത്രയാന്ന് പറയാണ്. ആഹാ, അങ്ങനെയാണെങ്കിൽ ഇവിടെയൊക്കെ ഇഷ്ടപ്പെട്ട നിലയ്ക്ക് നിനക്കിവിടെ ആരെങ്കിലും ഒരാൾ കെട്ടിക്കൂടേന്ന് ചോദിക്കണം. ആ ആലോചിക്കാന്ന് പറയണം. ആഹാ, അപ്പൊ എന്തോ ഒരു മനസ്സിലൊരു മാറ്റം വന്നിട്ടുണ്ടല്ലോ, ആരെങ്കിലും മനസ്സ് കടന്നു പോയിട്ടുണ്ടോന്ന് ചോദിക്കാം. ഉണ്ട്, ഒരു വിനോദ് മാളിയക്കല്. വിനോദോ? അതെ, മഹേഷാണ് ഗാർഡിയൻ എന്ന് പറയാ. ആഹാ കൊള്ളാലോ, അങ്ങനെയാണ് നമുക്ക് അതുമായിട്ട് മുന്നോട്ട് നീങ്ങാന്ന് പറയണം. അരുന്ധതിക്ക് ഭയങ്കര സന്തോഷമായി. കുറെ കാലങ്ങൾക്ക് ശേഷമാണ് അവളിങ്ങനെ ഒരു കാര്യത്തിന് സമ്മതിക്കുന്ന പോലും. ആ സമയം കൈലാസ് റോഡിൽ കൂടെ നടന്നു പോവാണ്. അപ്പൊ തന്നെയാണ് അവിടെ നിന്നിട്ടൊരു സ്ത്രീ കൈലാസിനെ തന്നെ കുറെ സമയം നോക്കി. പിന്നീട് കൈലാസായിട്ടാന്ന് വിളിക്കുവാണ്. ആ വിളി കേട്ടപ്പത്തിന് കൈലാസ് തിരിഞ്ഞു നോക്കി. മൈഥിലി നീയോ? നീ എന്താ ഇവിടെ? അതെ, എന്നെ പറ്റിച്ചിട്ട് കടന്നു കളഞ്ഞല്ലേ എന്ന് ചോദിക്കണേ. പറ്റിച്ചോ ഞാനോ? ഞാനൊരു പെട്ട അവസ്ഥയിലാന്ന് പറയണ. വേണ്ട, എന്നോട് കള്ളത്തരം പറയണ്ട, എന്നെ കല്യാണം കഴിക്കാന്നൊക്കെ പറഞ്ഞിട്ട് അവസാനം എന്നെ ഉപേക്ഷിച്ചില്ലേന്ന് ചോദിക്കാം. ആരുപേക്ഷിച്ചു? ഞാൻ കല്യാണം കഴിക്കാന്ന് എപ്പോഴാ പറഞ്ഞത്? അവളെ മഞ്ജുമേനെ ഡിവോഴ്സ് ചെയ്യുന്നതിന് ശേഷം കല്യാണം കഴിക്കാന്നല്ലേ പറഞ്ഞോളൂ, ഡിവോഴ്സ് കഴിഞ്ഞിട്ടില്ലോ എന്ന് പറയാ. എന്നാലും ഇപ്പൊ എൻ്റെ അമ്മയ്ക്ക് മരുന്ന് മേടിക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയിലാണ് ഞാൻ നിൽക്കുന്നത്. രണ്ട് പാൻ്റെ മാലയും കൊണ്ട് കൈലാസേട്ടൻ പോയതല്ലേ, അതിന് ശേഷം കണ്ടതേ ഇല്ലെന്ന് പറയണം. എനിക്കെൻ്റെ മാലയും പൈസയും വേണമെന്ന് പറയണം. ഇത് കിട്ടുമ്പോൾ കൈലാസം പറഞ്ഞു തരാം, ഇപ്പം എനിക്ക് തരാൻ പറ്റുന്നൊരു സാഹചര്യം അല്ലെന്ന് പറയണം. എന്തൊക്കെയാ ഈ പറയണേ, എനിക്ക് വല്ലാത്തൊരവസ്ഥയാണ് ഞാനെന്ന് മൈഥിലി പറയാം. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മര്യാദയ്ക്കാണ് മര്യാദ, നിനക്കറിയാലോ. നിന്നെ ഒന്നുമല്ലല്ലോ ഞാൻ കൊണ്ടുനടക്കുന്നില്ലേ ഭാര്യയായിട്ട്, നമ്മൾ എവിടെയൊക്കെ പോയിരിക്കുന്നു, ഒരു താലി കെട്ടിട്ടില്ലെന്നല്ലേ ഉള്ളൂ, എല്ലാ രീതിയിലും നീ എൻ്റെ ഭാര്യയല്ലേന്ന് ചോദിക്കും. അതൊക്കെ ശരി തന്നെ, പിന്നെ എന്നെങ്ങാനും എതിർക്കാൻ ശ്രമിച്ചാൽ അറിയാലോ, പൂർണ്ണിമയുടെ ഇതായിരിക്കും നിനക്ക് വരാൻ പോന്നെ, അവളുടെ ശവം പോലും ആരും കണ്ടിട്ടില്ല, അമ്മാതിരി ആക്കി കളഞ്ഞു പറയാ. അപ്പൊ കൈലാസ് എത്ര ദുഷ്ടനാന്നുള്ള ഒരു ഇത് പുറത്ത് വരുവാണ്. പിന്നീട് പറഞ്ഞു, എനിക്ക് അല്പ ധൃതിയുണ്ട്, ഞാൻ പോവാന്ന് പറഞ്ഞിട്ട് അവനങ്ങോട്ട് പോവാണ്. ഈ സമയം മൈഥിലി എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല നിൽക്കുവാണ്. പിന്നീട് വിനോദിനെ കാണാനായിട്ട് ഇഷിത ചെല്ലുവാണ്. അങ്ങനെ കാണാൻ ചെന്നപ്പത്തേനും വിനോദിനോട് ചോദിച്ചു, ഞാൻ കുറച്ച് ലേറ്റ് ആയെന്ന് ചോദിക്കുക. കുഴപ്പമില്ല, ഡോക്ടർക്ക് തിരക്കുള്ളതല്ലേ എന്ന് ചോദിക്കുവാണ്. അല്ല എന്തിനാ ഈ ഡോക്ടർ എന്നുള്ള വിളി, ഏട്ടത്തിയമ്മേന്ന് വിളിക്കാൻ എനിക്കിഷ്ടം, പിന്നെ റെസ്പെക്റ്റ് എന്ന് വിളിച്ചാന്നൊക്കെ വിനോദ് ഇഷിതയോട് പറയണം.
അല്ല, എന്ത് പറ്റി ഏട്ടത്തിയമ്മേ ഇപ്പം അത്യാവശ്യമാണ് കാണണമെന്ന് പറഞ്ഞേ? അത് പിന്നെ ഡയറക്റ്റായിട്ട് കാര്യത്തിലേക്ക് കടന്നേക്കാം. സുജിയുടെ കാര്യങ്ങൾ അറിയാലോ. സുജി എന്നോട് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു. അതിൽ എത്രമാത്രം സത്യമുണ്ടെന്ന് അറിയാൻ വേണ്ടി വിളിപ്പിച്ചാന്ന് പറയണം. അത് സുചിത്ര പറഞ്ഞ എന്താന്ന് എനിക്കറിയാം, എനിക്ക് അവളെ ഇഷ്ടമെന്ന് പറയണം. ഇത് കേട്ടതും ഇഷിത പറഞ്ഞു, എന്നോടും അവൾ അങ്ങനെ തന്നെയാ പറഞ്ഞേ. അവൾക്ക് ഉടനെ തന്നെ കല്യാണം വേണമെന്ന് ആഗ്രഹം. വിനോദിന്റെ കാര്യത്തിൽ എങ്ങനെയാ? എനിക്കും അങ്ങനെ തന്നെയാ. അല്ല, ഇനിയിപ്പോ വല്ല മാറ്റം വരുമോ? ഏയ്, മാറ്റമൊന്നും വരത്തില്ലെന്ന് പറയണ. ഇനിയിപ്പോ എന്തേലും പ്രശ്നം ഉണ്ടായാലോ, ഈ കല്യാണത്തിന്റെ ഒരു മുടക്കം വന്നാലോ എന്നൊരു ചോദ്യം ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പം വിനോദ് എന്ത് മറുപടി പറയണമെന്ന് അറിയില്ലാതിരിക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.